അപ്പൊ നമ്മുടെ പോളോന്റെ ഓരോ ഘട്ടമായിട്ട് നമ്മൾ ഓരോരോ വർക്കുകൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഊരിയെടുത്തു. എന്തിനു വേണ്ടിയാണെന്നല്ലേ, നമ്മൾ പിയാനോ ബ്ലാക്ക് പെയിന്റിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിന്റെ ഫ്രെയിം കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുക്കുന്നത്. ഫ്രണ്ടിലത്തെ ടോട്ടലി ഗ്രില്ല് നമ്മൾ ബമ്പർമത്തെ എല്ലാ ഗ്രില്ലുകളും നമ്മൾ ഊരിയെടുത്തു. എന്നിട്ട് അതിന്റെ ക്രോം ഫിനിഷിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുക്കണം കേട്ടോ. അതെല്ലാം ഡീക്രോമിങ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അതെല്ലാ ക്രോമുകളും ചെറിയ ചെറിയ ക്രോമുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിൽ നിന്ന് നമ്മൾ ഊരിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പിയാനോ ബ്ലാക്ക് പെയിന്റിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് ക്രോം ഐറ്റംസുകളെല്ലാം ഡീക്രോം കാര്യങ്ങളെല്ലാം ചെയ്ത് വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു അടിപൊളി ഒരു പിയാനോ ലുക്കിലേക്ക് നമ്മൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ പോളോയിൽ വ്യത്യാസം വരുത്താൻ പോവാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്ക് ചെയ്യുന്ന വർക്കുകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒരു പോളോ ഉണ്ടെങ്കിൽ എങ്ങനെയെല്ലാം മോഡിഫിക്കേഷൻ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്കും ഇത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പിയാനോ ബ്ലാക്ക് കാര്യങ്ങളെല്ലാം നമ്മുടെ പെയിന്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നമ്മൾ ഊരിയെടുത്ത എല്ലാ പാർട്സുകളും നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം നമ്മൾ പിയാനോ ബ്ലാക്കിൽ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ അതിന്റെ ക്രോം ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഡീക്രോമിങ് കാര്യങ്ങളെല്ലാം ചെയ്തു, നമ്മൾ ഫിറ്റ്മെന്റ് കഴിഞ്ഞു. ഇനി അവസാനമായി നമ്മുടെ ഈ ഒരു ലിപ്പ് നമ്മൾ പിടിപ്പിക്കാൻ പോണ്. ഒരു കിടിലൻ ലിപ്പ് എന്ന് തന്നെ പറയാം. ഇത് യൂണിവേഴ്സൽ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, പോളോക്ക് വേണ്ടി മാത്രം വരുന്ന ഒരു സ്കേറ്റിംഗ് ആണ് ഫ്രണ്ട് ലിപ്പ്. ഇതേ ഒരു അഡാർ ലുക്ക് എന്ന് തന്നെ പറയാം.